ജോർജ് പൊടിപാറ, യുദ്ധം ആരോടാണ് എന്ന് ചോദിച്ചാൽ വിമതരുടെ യുദ്ധം കേന്ദ്ര നേതൃത്വത്തോടാണ് എന്ന് വേണം കരുതാൻ. കാരണം കേന്ദ്ര നേതൃത്വം അവിടെ തലപ്പത്ത് നിന്ന് തീരുമാനിക്കുകയാണ്. ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലും ഇവിടെ ഇലക്ഷനല്ല സെലക്ഷനാണ്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ പോലെ അതാണ് സംഭവിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നവരുടെ പേരുകളെല്ലാം വെട്ടിക്കൊണ്ട് ഈ പട്ടികയിലില്ലാത്ത ഒരു പുതിയ പേര് ഉയർന്നു വരികയാണ്. പാലക്കാട് അതാണ് സംഭവിച്ചിരിക്കുന്നത്. പല ജില്ലകളിലും അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടിയെ വളർത്താൻ അത് സഹായിക്കുമോ? ഇവിടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ അതിശക്തമായി പ്രതികരിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അതൊരു നിസ്സഹായതയിൽ നിന്നുള്ള പ്രതികരണമായിട്ടാണോ കാണേണ്ടത് സുരേന്ദ്രന്റെ പ്രതികരണത്തെ?
സ്മൃതി, ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഇതുവരെ കേന്ദ്ര നേതൃത്വം ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം ഇവിടെ ഈ പാർട്ടിക്കകത്തുള്ള ഉൾപ്പിരിവുകളാണ്. ഒരു വശത്ത് സുരേന്ദ്രൻ പക്ഷം അതിശക്തമായിട്ട് നിൽക്കുന്നു, മറുവശത്ത് കൃഷ്ണദാസ് പക്ഷമോ അല്ലെങ്കിൽ MT Ramesh പക്ഷം നിൽക്കുന്നു. ഈ രണ്ട് പക്ഷത്തിലും അല്ലാതെ ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ എല്ലാ ഘട്ടത്തിലും പരസ്പരം ഭിന്നിച്ചും പരസ്പരം കലഹിച്ചും പരസ്പരം കാലുവാരിയും പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ വളരെ മോശമായ രീതിയിൽ ആ രീതിയിൽ ഈ കലഹം കാരണമാകുന്നുവെന്ന് ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നുണ്ടാകും. അതുകൊണ്ടാണ് പുതിയൊരു രീതിയിൽ ഇവരാരും പറയാത്ത, ഇവരുടെ ആരുടെയും നോമിനികളല്ലാത്ത പുതുതലമുറയിൽപ്പെട്ട ആളുകളെ ജില്ലാ പ്രസിഡന്റുമാരായിട്ട്, അതിപ്പോൾ നമുക്കറിയാം 14 ജില്ലകളിലേക്കായിട്ട് ഏതാണ്ട് 30 ജില്ലാ പ്രസിഡന്റുമാരെന്ന് പറയുമ്പോൾ ആ ജില്ലകളെ തന്നെ വിഭജിച്ച് എണ്ണം കൂട്ടി കുറേ കൂടി ഇഫക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ ഉള്ളൊരു സാഹചര്യവും കളവും ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് ദേശീയ നേതൃത്വം ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷെ ഒരു കാര്യം ശരിയാണ്, തെരഞ്ഞെടുപ്പാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പായിരിക്കണം, അല്ലാതെ സെലക്ഷൻ ആവരുത്. ഇവിടെ ശ്രീജിത്ത് ചൂണ്ടിക്കാണിച്ച ആ ഒരു വിഷയം കറക്റ്റാണ്. കാരണം ഒരു വശത്ത് തെരഞ്ഞെടുപ്പെന്ന് പറയുകയും എന്നിട്ട് ആ തെരഞ്ഞെടുപ്പിൽ കോർ കമ്മിറ്റി യോഗത്തിലൊക്കെ അഭിപ്രായമാരായിരുന്നു വോട്ട് നോക്കുന്നു. ഇപ്പം നമുക്കറിയാം ഓമനക്കുട്ടൻ ഒന്നാം സ്ഥാനത്തെത്തുന്നു, രണ്ടാം സ്ഥാനത്ത് മറ്റൊരാളെത്തുന്നു, മൂന്നാം സ്ഥാനത്ത് സാബു എത്തുന്നു എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവർ മൂന്ന് പേരും അല്ലാത്ത Prasanth SIvan എന്ന് പറയുന്ന എന്തോ
സ്മിതേഷ് എത്തുന്നു രണ്ടാം സ്ഥാനത്ത്. സ്മിതേഷാണ് രണ്ടാം സ്ഥാനത്ത്, 31 വോട്ട്.
അതെ അതെ, അപ്പോൾ അങ്ങേര് രണ്ടാം അതെ, അപ്പോൾ അങ്ങനെ വന്നിട്ടും സ്മിതേഷ് രണ്ടാം സ്ഥാനത്ത് എത്തുന്നു, മൂന്നാം സ്ഥാനത്ത് സാബു എത്തുന്നു. ഇവർ മൂന്ന് പേർ, ഈ രണ്ടുപേരും കൗൺസിലർമാർ കൂടിയാണ്. എന്നിട്ട് സംഭവിച്ചതെന്താ? ഇപ്പോൾ അവർ മൂന്ന് പേരുമല്ല, നമ്മൾ പോലും കാര്യമായിട്ട് കേൾക്കാത്ത ഒരു BJP നേതാവ് എന്നുള്ള നിലയ്ക്ക് പാലക്കാട് നമുക്ക് അത്രയൊന്നും പരിചിതനല്ലാത്ത, താരതമ്യേന വളരെ നവാഗതനായ 3-4 വർഷത്തെ മാത്രം BJPയിലെ അംഗത്വം എടുത്ത പരിചയ സമ്പത്ത് മാത്രമുള്ള ഈ Prasanth SIvan ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ എത്രയോ കാലങ്ങളുടെ അനുഭവ സമ്പത്തുള്ള, എക്സ്പീരിയൻസുള്ള, പലവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ആളുകൾക്ക് അലോസരവും അസ്വസ്ഥതയും എതിർപ്പൊക്കെ ഉണ്ടാകുന്ന, പ്രതിഷേധം ഉണ്ടാകുന്ന സ്വാഭാവികമാണ്. അപ്പോൾ അവിടെ നടന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഒരു എലക്ഷനല്ല, സെലക്ഷനാണ്. ആ സെലക്ഷനെ ഇവർ അംഗീകരിക്കുന്നില്ല. നമുക്കറിയാം പാലക്കാട് ഒരു പ്രത്യേക കേസാണ്.
പാലക്കാട് നേതൃത്വം ഒന്നും പഠിക്കുന്നില്ല എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. എന്താണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്? അന്ന് പാലക്കാട്ട് നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ദേശീയ കൗൺസിൽ അംഗം ശിവരാജനാകട്ടെ, അതുപോലെ തന്നെ പാർട്ടിയിലെ പ്രബലരായിട്ടുള്ള ജില്ലാ ഏക ട്രഷറർ കൃഷ്ണദാസ് ആവട്ടെ, സാബു ആകട്ടെ, ഈ പറഞ്ഞ സ്മിതേഷ് ആവട്ടെ, പിന്നെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനാകട്ടെ, ഇവരെല്ലാവരും ആ തെരഞ്ഞെടുപ്പിൽ C കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കരുത്, പകരം അവിടെ ഈ പറഞ്ഞ പോലെ വിജയസാധ്യത ഉള്ള ശോഭാ സുരേന്ദ്രൻ മത്സരിക്കട്ടെ എന്ന് അഭിപ്രായപ്പെടുകയും ശോഭാ സുരേന്ദ്രൻ അനുകൂലമായ നിലപാടെടുക്കുകയും എന്തിന് നഗരസഭാ ഓഫീസിന് മുമ്പിൽ കട്ടൗട്ട് വരെ വരികയും ചെയ്തു. പക്ഷേ അവസാനം ഈ പറഞ്ഞ പോലെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ തീരുമാനിച്ച, അല്ലെങ്കിൽ സുരേന്ദ്രൻ്റെ സ്വാധീനത്തിൽ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ച C Krishnakumar തന്നെ സ്ഥാനാർത്ഥിയായി. ഇവരെല്ലാം വളരെ കൃത്യമായി തന്നെ അതിനിടയ്ക്ക് വേറെയും പൊട്ടിത്തെറിയുണ്ടായി. നമുക്കറിയാം, വലിയ വലിയ പൊട്ടിത്തെറികളുണ്ടാകുന്നു. ഒടുവിൽ ഇവരെല്ലാവരും കൂടി കാലുവാരി എന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അല്ലെങ്കിൽ 18,000 വോട്ടിന് ഒരു കാരണവശാലും അവിടെ Rahul Mankootathil ജയിക്കാൻ പറ്റാത്തതാണ്. BJP അത്രത്തോളം വലിയൊരു പരാജയം പാലക്കാട് ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അറിയുന്നവർക്കൊക്കെ ഇത്തിരി അവിശ്വസനീയമായിരുന്നു. അത് അതിനകത്തെ പടലപിണക്കവും അതിനകത്തെ കാലുവാരലും അതിനകത്തെ ഗ്രൂപ്പിസവും പരസ്പരമുള്ള കുതികാൽ വെട്ടും കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ ഇപ്പോൾ വീണ്ടും അതേ ചരിത്രം ആവർത്തിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉപതെരഞ്ഞെടുപ്പിലെ വമ്പൻ പരാജയത്തിന് ശേഷവും നേതൃത്വം ഒന്നും പഠിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവിടെയുള്ള നേതാക്കളുടെ, അവിടെയുള്ള അണികളുടെ, അവിടെയുള്ള BJP പ്രവർത്തകരുടെ, BJP അനുഭാവികളുടെ മനസ്സ് വായിക്കാനോ അതനുസരിച്ചൊരു തീരുമാനം എടുക്കാനോ കഴിയുന്നില്ല. കേവലം 35 വയസ്സേ ഉള്ളൂ ഈ പ്രശാന്ത് കൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക്. അവർ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളവരെല്ലാം മറികടന്ന് അവിടെ ഭൂരിപക്ഷം വോട്ട് കിട്ടിയ ആളുകളെ 3 പേരെയും വെട്ടിക്കൊണ്ട് പ്രശാന്ത് കൃഷ്ണനെ അവിടെ BJPയുടെ ഈസ്റ്റ് ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെയാണത് ഉൾക്കൊള്ളാൻ പറ്റുക? അവിടെ Sandheep Varrier പോലുള്ള ഒരു അവസരം കാത്തിരിക്കുകയാണ്. ഈ അസംതൃപ്തരെ കൂടെ ചേർക്കാനും അവരുടെ അസംതൃപ്തി പാർട്ടിയിലെ പിളർപ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് സാധ്യമാക്കാനുമുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കി സ്വാധീനവും ഒരുക്കി അദ്ദേഹം വളരെ കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Debate with Smruthy Paruthikad.